നമസ്കാരം. ആ അക്ബർ സിംഹത്തെ കൊണ്ടുപോയി സീതാസിംഹത്തിന്റെ കൂടെ കെടുത്തേണ്ടിയിരുന്നില്ല. സംഭവം നമ്മുടെ നാട്ടിൽ വിവരമില്ലാത്ത ഒരുപാട് വിവരദോഷികളുണ്ടെന്നുള്ളത് ലോകം മുഴുവൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പാകിസ്ഥാന്റെ കൊടിയിലെ ചന്ദ്രനെ എടുത്തു കളയുന്നതിന് വേണ്ടി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങിയ ആളുകളുള്ള നാടാണ്. അന്ന് തന്നെ അത് ചർച്ചയായിരുന്നു. ചർച്ചയാക്കുന്നതിന് വേണ്ടി ചില വിവരദോഷികൾ ഒരു കാലത്തും അവരുടെ പേരൊന്നും പത്രത്തിലോ അല്ലെങ്കിൽ ചാനലിലോ ഒന്നും വരില്ല എന്ന് മനസ്സിലാക്കി മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതാണോ അതോ വിവരക്കേട് കൊണ്ടാണോ എന്നൊന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും ലോകരാജ്യങ്ങൾ ഇത് കാണുകയാണ്, ഇത് കേൾക്കുകയാണ്. ഒരു സിംഹത്തിന് അക്ബർ എന്ന് പേരിട്ടു, ആര് പേരിട്ടു, എപ്പോ പേരിട്ടു, ഇതൊന്നും ആർക്കും അറിയില്ല. മറ്റൊരു സിംഹത്തിന് സീത എന്ന് പേരിട്ടു. ഇനി ഈ അക്ബർ സിംഹവും സീതാസിംഹവും ഏതെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും വന്നതാണോ എന്ന് ചോദിച്ചാൽ ഈ രണ്ട് സിംഹങ്ങളെയും കൊൽക്കത്തയിലേക്ക് കൊണ്ടുവന്നത് ത്രിപുരയിൽ നിന്നുമാണ്. ആരാണ്, ഏത് വിവരദോഷിയാണ് ഇത്തരത്തിലൊരു പേരിട്ടത് എന്നറിയില്ല. എന്നാൽ ഈ പേരിട്ട സിംഹത്തെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു, ഒരു കൂട്ടിൽ കിടത്തി എന്ന് പറഞ്ഞ് ചില വിവരദോഷികൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ഇരുപതിന് അവർ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് വിശദമായ വാദം കേൾക്കാൻ കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലൊരു പരാതിയുമായി കോടതിയിലേക്ക് ചെന്നാൽ ആ വിഷയത്തിൽ വിശദമായി വാദം കേൾക്കാം എന്ന നിലപാടെടുക്കുന്ന കോടതി എവിടെ എത്തി? ഈ പരാതി കൊടുക്കുന്ന സംഘടന എവിടെ എത്തി? പേരിട്ട ആളുകൾ എവിടെ എത്തി? ഇതിപ്പോൾ ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ കൈകൊട്ടിച്ചിരിക്കാനുള്ള വക എല്ലാ ആഴ്ചകളിലും ഇന്ത്യയിൽ നിന്നും കിട്ടുമെന്നുള്ളതാണ്. ഈ ചിരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതാവട്ടെ ഒരു വിഭാഗം ആളുകളാണ്. V H P, R S S, അതുപോലെ പല സംഘടനകളുമുണ്ട്. ബജറംഗദള്, ഹനുമാൻ സേന, പള്ളി, അമ്പലം, അതുപോലെ തന്നെ ക്രൈസ്തവരുടെ ചർച്ച്, ഓരോരോ വിഷയങ്ങളാണ് അവർക്ക്. ഏതെങ്കിലും ഒരു വിഷയം സക്സസ് ആയാൽ പിന്നെ ലോകത്തുള്ള പള്ളി മുഴുവൻ അത് ഇവരുടേതാണ്. ലോകത്തുള്ള ക്രൈസ്തവരുടെ ആരാധനാലയങ്ങൾ മുഴുവൻ ഇവരുടേതാണ്. പിന്നെ വ്യാപകമായി ഇവർ അവകാശവാദം ഉന്നയിക്കലാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ ചിരി വരും. ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിക്കുന്നത് ഇതെല്ലാം കിട്ടുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടൊന്നുമല്ല. ഇങ്ങനെ അവകാശം ഉന്നയിച്ചാൽ, അവകാശവാദം ഉന്നയിച്ചാൽ ഉടൻ തന്നെ പത്രത്തിൽ ഫോട്ടോ വരും, ഇവരുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വരും, ഇവരുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ വരും. ഇതിനു വേണ്ടിയാണ് ഇവർ തുടർച്ചയായി ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. പിന്നെ ഈ പാവങ്ങൾക്ക് ചില പ്രതീക്ഷകളുണ്ട്. ഭാവിയിൽ വല്ല ഭാരതരത്നയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പുരസ്കാരങ്ങളോ കിട്ടുമോ എന്നുകൂടെ ഇവർക്ക് അത്തരത്തിലുള്ള ചില പ്രതീക്ഷകൾ കൂടെ വെച്ചാണ് ഇവർ ഇത്തരത്തിൽ പ്രതികരിക്കുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത്.
പക്ഷേ നമ്മുടെ നാട്, നാടിൻ്റെ ഒരു അവസ്ഥ അത് ഇവറ്റകൾ ചിന്തിക്കുന്നില്ല. അല്ലെങ്കിലും ഇവറ്റകളെ സംബന്ധിച്ചിടത്തോളം എന്ത് നാട്? നാടിൻ്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്യാത്ത ആളുകളാണ് ഇപ്പോൾ വലിയ ദേശീയവാദികളായി നടക്കുന്നത്. രാഷ്ട്രപിതാവിനെ കൊല്ലുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത ആളുകളാണ് ഇവരുടെ ഹീറോകൾ. എന്നിട്ടിവർ പറയും ഇവരാണ് ഏറ്റവും വലിയ ദേശീയവാദികൾ, ഇവരുടെ കാവിക്കൊടിയാണ് ഇവിടെ ഇന്ത്യൻ പതാകയേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുവരെ പറയാൻ മടിയില്ലാത്ത വിഭാഗം ലോകരാജ്യങ്ങളെ കൈകൊട്ടിച്ചിരിപ്പിക്കുന്നു. ഹാസ്യതാരങ്ങളായി മാറിയിരിക്കുകയാണ്, കോമാളികളായി മാറിയിരിക്കുകയാണ്. കുറച്ചെങ്കിലും അന്തസ് വേണ്ടേ? കുറച്ചെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വാർത്തയാക്കാനോ അല്ലെങ്കിൽ കോടതികളിൽ പോയി പരാതി കൊടുക്കാനോ ഇവറ്റകൾ തയ്യാറാകുമോ? ഒരു വിവരവും വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്ത ചില വിഭാഗങ്ങൾ. ചാണകം മാത്രമാണ് ഇവറ്റകളുടെ തലയ്ക്കുള്ളിൽ. ഗോമൂത്രം കുടിച്ചാണ് ശീലം. അതും ഇവിടെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നിന്ന് വിസർജ്യ വസ്തുക്കൾ, ആരും കണ്ടാൽ അറക്കുന്ന, മൂക്കത്ത് വിരൽ വെക്കുന്ന നിഷിദ്ധമായ വസ്തുക്കൾ കുടിക്കാനും ഭക്ഷിക്കാനും ഒരു മടിയും കാണിക്കാത്ത വിഭാഗം ഇവിടെ ഈ രാജ്യത്തിനുള്ള ഒരു സൽപ്പേര് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം അത് പള്ളി തകർത്തിട്ടാണെങ്കിൽ പിന്നീട് ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ വരുന്നു. പിന്നീട് ചന്ദ്രൻ, പാകിസ്ഥാന്റെ പതാകയിൽ നിന്നും ചന്ദ്രനെ ഒഴിവാക്കണമെന്ന് പറയുന്നു. ഗോമൂത്രം കുടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു. അത് ഏതറ്റം ചൂടോടുകൂടി കുടിക്കുന്ന ദൃശ്യങ്ങൾ. ഇപ്പോഴിതാ അവസാനം അക്ബർ സിംഹത്തിന്റെ മേലിലാണ് പിടിച്ചിരിക്കുന്നത്. അക്ബർ സിംഹത്തെ കൊണ്ടുപോയി സീതാസിംഹത്തിന്റെ കൂടെ കിടത്തിയത്രേ. എന്ത് ചെയ്യാനാണ്? എല്ലാ കാര്യത്തിലും ഇവറ്റകൾ ഇത്തരത്തിലാണ് ചിന്തിക്കുന്നത്. എന്തായാലും ഇനിയെങ്കിലും കുറച്ചെങ്കിലും ബുദ്ധിയുള്ള ആളുകൾ ആ ഒരു വിഭാഗത്തിന്റെ കൂടെയുണ്ടെങ്കിൽ അവരെ ഒന്ന് ഉപദേശിക്കണം. ഈ നാടിന് ചീത്തപ്പേരുണ്ടാക്കരുത് എന്നവരോടൊന്ന് പറയണം. നാടിൻ്റെ ഒരു അന്തസ്സിനാണ് കോട്ടം തട്ടുന്നത്. ഇത്തരത്തിലുള്ള ആളുകളാണോ ഈ പ്രാചീന ഗുഹാവാസികളെക്കാൾ മോശമായ രീതിയിൽ ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന, ജീവിക്കുന്ന ഒരു വിഭാഗമാണോ ഇന്ത്യയിലുള്ളത്? ഈ ഒരു കാലത്തും ഇന്ത്യക്ക് ഈ ഒരു വിഷയത്തിൽ പുരോഗതി കൈവരിക്കാനായിട്ടില്ലേ? വിവരമില്ലാത്ത ഒരു വലിയ സമൂഹം ഇപ്പോഴും ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് ലോകരാജ്യങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇങ്ങനെ നാണം കെടുത്തരുത്. അതായത് നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ ഭാരതീയരാണ്. അതുകൊണ്ട് നിങ്ങളിവിടെ എന്തെങ്കിലുമൊക്കെ പറയും. നാലാളുകളെ കാണുന്ന, പുറത്തുപോയി മറ്റുള്ള ആളുകളുമായി പല ഇടപാടുകളും നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പ്രമുഖരുണ്ട്, പ്രശസ്തരുണ്ട്. അവർക്ക് നാണക്കേടുണ്ടാക്കരുത്. പേരിട്ടവനും കൊള്ളാം, ഈ പേരുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോയവനും കൊള്ളാം, ആരാണെങ്കിലും ശരി. പേരിട്ടവനും അത്ര നല്ല ഉദ്ദേശത്തോടു കൂടിയൊന്നും ആയിരിക്കില്ല. ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ വിവാദം ഉണ്ടാകട്ടെ എന്ന് കരുതിയായിരിക്കാം.
ഈ രണ്ട് സിംഹങ്ങൾക്കും ഇങ്ങനെ ഒരു പേരിട്ടതും അതിനൊരു കൂട്ടിലാക്കിയതും. എന്തായാലും ഇവരൊക്കെ കോടതിയിലേക്ക് റിപ്പോർട്ട് കൊടുത്തത് കണ്ടാൽ തന്നെ ആരാണ് ഇട്ടത് ആരാണ് കൊടുത്തത് എന്നൊന്നും അറിയില്ല, അങ്ങനെ ഒരു ഉദ്ദേശമില്ല എന്നൊക്കെ പറഞ്ഞാണ്. റിപ്പോർട്ട് ചോദിച്ച കോടതിയും കൊള്ളാം, കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ഇപ്പോഴത്തെ ചർച്ച ഇതാണ്, അക്ബർ സിംഹവും സീതാ സിംഹവും. ഇനിയെങ്കിലും അവസാനിപ്പിക്കൂ സംഘമിത്രങ്ങളെ. ഇത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.